കേരളത്തിലെ വൈദ്യുതി ബോർഡിന്റെ പൊന്മുട്ടയിടുന്ന താറാവാണ് ബാരാപ്പോൾ വൈദ്യുതി പദ്ധതി. എന്നാൽ 2025 ജൂൺ 25-നാണ് ബാരാപ്പോളിലേക്ക് വെള്ളം ഒഴുക്കുന്ന കനാലിൽ വലിയ ഗർത്തം കണ്ടെത്തിയത്. ഈ ഗർത്തം അടയ്ക്കാൻ 7 മാസം കഴിഞ്ഞിട്ടും അധികൃതർക്ക് സാധിച്ചിട്ടില്ല. നർമ്മദ മുതൽ അതിരപ്പള്ളി വരെയുള്ള പദ്ധതികൾ പ്രകൃതിയുടെ ആവാസ വ്യവസ്ഥയ്ക്ക് കോട്ടം വരുത്തുമെന്ന് പഴികേൾക്കുന്ന കാലത്താണ് ബാരാപ്പോളിൽ പരിസ്ഥിതി സൗഹൃദ പദ്ധതിയുമായി മാതൃക തീർത്തത്. അണക്കെട്ടും തടയണയും ഒഴിവാക്കി പുഴയുടെ സ്വാഭാവിക നീരൊഴുക്ക് തടസ്സപ്പെടുത്താതെ പുഴയുടെ അടിത്തട്ടിൽ പുഴയ്ക്ക് കുറുകെ നിർമ്മിച്ച ചാലിലൂടെ ട്രെഞ്ച് വിയർ സംവിധാനത്തിലൂടെ കൃത്രിമ കനാലിലേക്ക് ഒഴുക്കിവിട്ട് അതുപയോഗിച്ച് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന ലളിത രീതിയാണ് ബാരാപോളിന്റെ പ്രത്യേകത. കേരള കർണാടക അതിർത്തിയിൽ പാലത്തുംകടവ്, കച്ചേരിക്കടവ് ഗ്രാമങ്ങളെ കോർത്തിണക്കി 10 വർഷം മുൻപ് ഉദ്ഘാടനം ചെയ്ത ഈ സംരംഭം കെഎസ്ഇബിക്ക് പൊന്മുട്ടയിടുന്ന താറാവായിരുന്നു. ഒരു യൂണിറ്റ് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുമ്പോൾ ചെലവ് 10 പൈസയിൽ താഴെ മാത്രം. പീക്ക് സമയങ്ങളിൽ യൂണിറ്റിന് 12 രൂപ വരെ നൽകിയാണ് കെഎസ്ഇബി പുറമേ നിന്നും വൈദ്യുതി വാങ്ങുന്നതെന്ന് ഓർക്കണം. നാട്ടുകാർ വർഷങ്ങളായി നൽകുന്ന മുന്നറിയിപ്പ് അവഗണിച്ചതിന്റെ ഫലമായി കനാലിൽ വൻ ഗർത്തം കണ്ടെത്തിയതോടെ എല്ലാം നിലച്ചു. ബാരാപ്പോൾ പുഴയിൽ നിന്നും പെൻസ്റ്റോക്കിലേക്ക് വെള്ളം കൊണ്ടുപോകുവാനാണ് ഈ കനാൽ നിർമ്മിച്ചിരുന്നത്. എന്നാൽ നിർമ്മാണത്തിലുള്ള അപാകതയാണ് ഇപ്പോൾ ഇത്തരത്തിൽ ഗർത്തം കാണാൻ ഇടയാക്കിയത്. കനാലിലെ ഇക്കാണുന്ന വലിയ ഗർത്തമാണ് ഇത്തരത്തിൽ വൈദ്യുതി വകുപ്പിനെ പ്രതിസന്ധിയിലാക്കിയത്. ഉൽപാദനം നിർത്തേണ്ടി വന്ന 2025 ജൂൺ 26 മുതൽ കോടിക്കണക്കിന് രൂപയാണ് കെഎസ്ഇബിക്ക് നഷ്ടമാവുന്നത്. ഒരു യൂണിറ്റ് വൈദ്യുതിക്ക് ശരാശരി 4 രൂപയാണ് നിരക്ക്. ഇതനുസരിച്ച് ബാരാപ്പോൾ ജലവൈദ്യുത പദ്ധതിയിൽ ഇപ്പോൾ പ്രതിദിനം നഷ്ടമാകുന്നത് 14.5 ലക്ഷം രൂപയാണ്. പ്രതിസന്ധി പരിഹരിക്കാൻ ബന്ധപ്പെട്ടവർ ശ്രമമൊന്നും നടത്താത്തതിനാൽ മഴ സീസണിലെ നഷ്ടം മാത്രം 25 കോടി രൂപ വരും. ഗർത്തം കണ്ടെത്തിയതിന് പിന്നാലെ വൈദ്യുതി മന്ത്രി കെ കൃഷ്ണൻകുട്ടി സ്ഥലം സന്ദർശിക്കുകയും ബാരാപ്പോൾ അപകടരഹിത പദ്ധതിയാക്കുമെന്നും പ്രദേശവാസികളുടെ ആശങ്ക പൂർണ്ണമായും പരിഹരിക്കുമെന്നും പരിശോധനയ്ക്കായി വിദഗ്ധ സംഘത്തെ അയക്കുമെന്നും പറഞ്ഞിരുന്നു. കെഎസ്ഇബി ഉദ്യോഗസ്ഥ തലങ്ങളിൽ രണ്ടംഗ സംഘങ്ങൾ വന്ന് പുനർനിർമ്മാണം ഏതുവിധം നടത്തണമെന്ന് ശുപാർശ നൽകി. ഇപ്പോൾ രൂപപ്പെട്ട ഗർത്തത്തിലൂടെയാണ് വെള്ളം താഴ്വാരത്തുള്ള വീടുകളിലേക്ക് കൃഷിയിടങ്ങളിലേക്കും എത്തുന്നത്. നേരത്തെ നാട്ടുകാർ ചൂണ്ടിക്കാട്ടിയ അപാകതകൾ ഉള്ള പ്രദേശത്താണ് ഇത്തരത്തിൽ ഗർത്തം രൂപപ്പെട്ടതും. 1.5 കിലോമീറ്ററോളം ദൂരത്തിൽ കനാൽ പുതുക്കി നിർമ്മിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. ഇത് പുനർനിർമ്മിക്കുവാൻ 52 കോടി രൂപയുടെ എസ്റ്റിമേറ്റ് ബന്ധപ്പെട്ടവർ എടുത്തിരുന്നു. എന്നാൽ ഇനിയും തുടർ പ്രവർത്തനങ്ങളൊന്നും നടന്നിട്ടില്ല. പുഴയിലെ വെള്ളത്തെ മാത്രം ആശ്രയിച്ച് മഴക്കാലത്ത് വൈദ്യുതി ഉൽപ്പാദിപ്പിച്ച് ലാഭം കൊയ്യുന്ന ഈ ജലവൈദ്യുത പദ്ധതി വൈദ്യുത ക്ഷാമത്തിന് വരെ ഒരു പരിഹാരമായിരുന്നു.
ഇപ്പോഴേ നിർമ്മാണ പ്രവൃത്തി ആരംഭിച്ചാലേ ഒരുപക്ഷെ 2027-ലെങ്കിലും വൈദ്യുതി ഉൽപ്പാദനം നടക്കൂ. അതല്ലെങ്കിൽ ഇത്രയേറെ ലാഭം നൽകിയിരുന്ന ഈ വൈദ്യുതി നിലയം വെറും നോക്കുകുത്തിയായി മാറും. ഇനി എന്നാവും ബാരാപോൾ മിനി ജലവൈദ്യുത പദ്ധതിയിൽ നിന്നും വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുക? അത് കണ്ടറിയേണ്ടി വരും. ബാരാപോളിൽ നിന്നും ആബിദ് കീഴ്പള്ളിക്കൊപ്പം ഉന്മേഷ്.